ഈ ഒരൊറ്റ പാട്ടിലൂടെ വലിയ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്ന് CPM LDF ഒക്കെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ പാട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നുൾപ്പെടെ പരിപൂർണമായി നിരോധിക്കുക, റിമൂവ് ചെയ്യുക എന്നൊരു അജണ്ടയിന്മേൽ നിരവധി നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നേതാവ് DGPക്ക് ഒരു പരാതി കൊടുത്തു, ഈ പാട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് മുഴുവനായി നിരോധിക്കണം, ഇനി ഈ പാട്ട് ആരും കേൾക്കരുത്, ആരും കാണരുത്. ഉത്തര കൊറിയ മോഡലുള്ള പരിപാടികളാണ്. അപ്പം അങ്ങനെ ഈ പാട്ടിനി ആരും കാണാതെയും കേൾക്കാതെയും ഇരുന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാകും, ശബരിമല വിഷയം ആരും അറിയാൻ പോകുന്നില്ല എന്ന നിലയിലേക്കുള്ള ചർച്ചകളാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. എന്ന് മാത്രമല്ല, ശബരിമലയിലെ വിശ്വാസികളുടെ മുഴുവൻ വികാരവും ഹനിച്ചുകൊണ്ട് അല്ലെങ്കിൽ വ്രണപ്പെടുത്തിക്കൊണ്ട് രണ്ട് യുവതികളെ ശബരിമലയിലേക്ക് പോലീസിൻ്റെ അകമ്പടിയോടെ കയറ്റിയ ആളുകൾ ഇപ്പോൾ, അന്ന് അതൊക്കെ വലിയ നവോത്ഥാനമാണെന്ന് പറഞ്ഞു നടന്ന ആളുകൾ ഇപ്പോൾ ബോധോദയം വന്നിട്ട് അയ്യപ്പനെ ഈ പാട്ടിലൂടെ അവഹേളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരികയാണ്. അത് ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങളാണ് അയ്യപ്പ ഭഗവാന്റെ യഥാർത്ഥ സംരക്ഷകർ എന്നൊക്കെ പറഞ്ഞിട്ട് മതിൽ കെട്ടി പണ്ട് ഭക്തരെ കളിയാക്കിയ ടീമുകൾ രണ്ടാമത് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇത്രയും കാലം വൈരുദ്ധ്യാത്മക ഭൗതികതയൊക്കെ പറഞ്ഞു നടന്ന ആളുകൾ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് അയ്യപ്പ ഭഗവാന്റെ കാലിൽ വീഴുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പാകുമ്പോൾ മാത്രമേ ഇതുള്ളോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എന്തായാലും ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ചർച്ചയാവുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില നിയമ നടപടികൾ LDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. ഇതൊരു ആധികാരികമായ വിവരമല്ല, പക്ഷേ പല ഇടങ്ങളിൽ നിന്നും കേൾക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി ആ ദൈവങ്ങളുടെ ഫോട്ടോയോ അല്ലെങ്കിൽ മതചിഹ്നങ്ങളോ അല്ലെങ്കിൽ ഭഗവാന്റെ പേരോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രചാരണം നടത്തിയാൽ ആ പ്രചാരണത്തിനെതിരെ നടപടി സ്വീകരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ ലംഘനമാണ്. അപ്പം അങ്ങനെ മതചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ച് പ്രചാരണം നടത്തിയിട്ട് വിജയിച്ചാൽ, അങ്ങനെ കണ്ടെത്തിയാൽ ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കാൻ കഴിയും. അപ്പം ഇവിടെ ഈ പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് UDFന്റെ പ്രചാരണ ഗാനമെന്ന നിലയിൽ പലയിടത്തും വന്നിട്ടുണ്ട്. അതായത് UDFന്റെ സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിന് പോകുമ്പോൾ, കൊട്ടിക്കലാശത്തിന് നടക്കുന്ന സമയത്തൊക്കെ ആ മൈക്ക് സെറ്റ് വെച്ച് പോകുന്ന വാഹനങ്ങളിൽ ഈ പാട്ട് പ്രധാനമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടെത്തിയിട്ട് ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്, ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം, ഈ സ്ഥാനാർത്ഥിയുടെ വിജയം അസാധുവാക്കണമെന്ന് പറഞ്ഞ് നിയമ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചില യൂട്യൂബ് ചാനലുകളിലുമൊക്കെ പ്രധാനപ്പെട്ട വിഷയമായി വന്നിരിക്കുകയാണ്. അതായത് സംഭവം അതിനൊരു നിയമവശം എന്ന് പറയുന്നത്, ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല പ്രചാരണത്തിന്. മതചിഹ്നങ്ങൾ, മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒന്നും കാണിച്ച് വോട്ട് ചെയ്യരുത്. ഇപ്പോൾ അയ്യപ്പ വിശ്വാസികളേറെയുള്ള ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഞാൻ അയ്യപ്പന്റെ പടമൊക്കെ വെച്ചിട്ട് അതിന്റെ അടിയിൽ എന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഞാൻ ഭഗവാനെ സംരക്ഷിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അയ്യപ്പ ഭഗവാൻ എന്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രചാരണം നടത്തിയെന്ന് വെക്കുക. അല്ലെങ്കിൽ ഒരു മുസ്ലിം ഏരിയയിൽ ചെന്നിട്ട് ഞാനൊരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് ലാഹുവിന്റെ നാമത്തിൽ എനിക്ക് വോട്ട് ചെയ്യണം, മറ്റവൻ മറ്റേ മതക്കാരനാണ്, അതുകൊണ്ട് അവനാരും വോട്ട് ചെയ്യരുത്, മുസ്ലിങ്ങളാരും വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതിന്റെ റെക്കോർഡുണ്ടെങ്കിൽ അത് തെളിവാണ്. അത് വേണമെങ്കിൽ നടപടിയിലേക്ക് പോകാവുന്ന കാര്യമാണ്. ആ തെരഞ്ഞെടുപ്പ് റദ്ദാവുകയും ആ ജയിച്ച അയാൾ അത് വെച്ചാണ് ജയിച്ചതെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ വിജയം ക്യാൻസൽ ചെയ്യാനും നിയമപരമായി വേണമെങ്കിൽ പറ്റും. പണ്ട് MV Nikesh Kumar KM ഷാജിക്കെതിരെ ഇത്തരത്തിലൊരു കേസുമായി കോടതിയിൽ പോയിരുന്നു. അതായത് ഈ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു, അതായത് തെരഞ്ഞെടുപ്പ് നോട്ടീസിൽ മതം പറഞ്ഞിട്ട് നോട്ടീസ് അടിച്ചു. സ്ഥാനാർത്ഥിയുടെ മതം ഇതാണ്, അതുകൊണ്ട് തന്നെ ആ മതത്തിലുള്ള ആളുകൾ ഈ സ്ഥാനാർത്ഥിക്ക് ദൈവത്തിന്റെ പേരിൽ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ നോട്ടീസുകൾ അടക്കം വെച്ചുകൊണ്ടാണ് കോടതിയെ സമീപിച്ചത്. അത് തെളിയിച്ചെടുക്കാൻ ഒരുപാട് സമയം പിടിക്കും, ഒരുപാട് വർഷം കഴിയും, ചിലപ്പോൾ 4-5 വർഷങ്ങളെടുക്കും, അപ്പോഴേക്കും ഈ ഭരണം കഴിയുകയും ചെയ്യും. പക്ഷേ എങ്കിലും തെരഞ്ഞെടുപ്പ് റദ്ദാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ നിലയിൽ ആ സ്ഥാനാർത്ഥിയെ പ്രതിരോധത്തിലാക്കാനോ ഒക്കെയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ LDFും CPMും വലിയ തോതിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ള തങ്ങളുടെ നെഞ്ചത്തടിച്ച ആണിയാണ് എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഏതാണ്ട് ബോധ്യം വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, മണിയാശാൻ പറഞ്ഞതുപോലെ പെൻഷൻ വാങ്ങി നക്കിയിട്ട് അല്ലെങ്കിൽ പെൻഷൻ വാങ്ങി ശാപ്പാടടിച്ചിട്ട് പിന്നിൽ നിന്ന് കുത്തി നന്ദികേട് കാണിച്ചു എന്ന നിലയിൽ ചിന്തിക്കുന്നവരാണ് CPMകാർ. അല്ലെങ്കിൽ ഓരോ ജനക്ഷേമ പദ്ധതികളും അവതരിപ്പിക്കുമ്പോൾ ഇവരുടെ മനസ്സിൽ ഇതൊക്കെ നിങ്ങൾ കൊണ്ട് നക്കിയിട്ട് ഞങ്ങൾക്ക് വന്ന് വോട്ട് ചെയ്യടേ എന്ന മൈൻഡാണ് എന്ന നിലയിലേക്കും ചർച്ചകൾ സജീവമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിക്കാൻ ഇനി എന്താണ് വഴി എന്ന് തേടുമ്പോഴാണ് പലതിനെയും അങ്ങോട്ട് നിരോധിച്ച് കളയുക. ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നതാണല്ലോ, ടൂറിസ്റ്റ് ബസ് അപകടം ഉണ്ടാകുമ്പോൾ കളറ് നിരോധിക്കുക, വെള്ള കളറാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ രാത്രിയിൽ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ നൈറ്റ് ലൈഫ് നിരോധിക്കുക. അങ്ങനെ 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 പല നിരോധനങ്ങളും നമുക്കിടയിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇനി വരാൻ പോകുന്നൊരു നിരോധനമാണ് ഈ പാട്ടിനുള്ള നിരോധനം. ഈ പാട്ട് അയ്യപ്പ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി പോയിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് മൊത്തമായിട്ട് റിമൂവ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതൊന്നും ഒരിക്കലും പ്രാക്ടിക്കലായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളല്ല. കാരണം ഒരു ഗാനം, ഒരു പാട്ട് അത് പരിപൂർണമായി നിരോധിക്കാനായിട്ട് ഒരു വഴിയും സോഷ്യൽ മീഡിയയിൽ നിന്ന്, ആളുകളുടെ ഫോണുകളിൽ നിന്നൊന്നും അത് മാറ്റുക അങ്ങനെ എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമൊന്നുമല്ല. പക്ഷേ എങ്കിലും പേടിപ്പിക്കുകയാണ്. അതായത് ഈ പാട്ട് എഴുതിയവരുടെ ചേതോവികാരം പരിശോധിക്കണമെന്നാണ് പറയുന്നത്. ആ ലീഗുകാരായിട്ടുള്ള ആളുകൾ മലപ്പുറത്തുകാരാണ്, അവർ ലീഗുകാരാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ മതമടക്കം ചികഞ്ഞുകൊണ്ട് ഇത് വർഗീയത വളർത്താൻ വേണ്ടിയിട്ട് ചില ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണെന്ന മട്ടിലൊക്കെ പ്രചാരണങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഒരു പാട്ടുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എത്ര വലുതാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരൊറ്റ പാട്ടാണ് തങ്ങളുടെ അടപ്പിളക്കി കളഞ്ഞത് എന്ന ബോധ്യം ഭരിക്കുന്ന സർക്കാരിനുണ്ടായിട്ട് ആ പാട്ട് നിരോധിക്കാനുള്ള മറ്റു പല നീക്കങ്ങളും പല വഴികളിലൂടെ അതേസമയം വരികയാണ്.
ഇപ്പോൾ സർക്കാരിൻ്റെയും CPMൻ്റെ അറിവോടുകൂടി തന്നെയാണ് ഈ പരാതി വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില CPM നേതാക്കൾ വരെ ഈ പാട്ടിനെതിരെ ഇത് പാരഡി അയ്യപ്പ വിശ്വാസികളെ അവഹേളിക്കുന്നതാണ് എന്ന മട്ടിൽ പറയുന്നുണ്ട്. എന്ന മട്ടിലല്ല, അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഇത്രയും കാലം ഇല്ലാതിരുന്ന അയ്യപ്പ സ്നേഹമൊക്കെ സഖാക്കളെടുത്തിട്ട് ഇപ്പം അയ്യപ്പൻ്റെ സംരക്ഷകരായി, വിശ്വാസ സംരക്ഷകരായിട്ടൊക്കെ CPMകാർ മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്തായാലും ഈ പാട്ടുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദം, ഈ പാട്ടിന് ഉപയോഗിക്കാൻ പാടില്ല, ഈ പാട്ട് ഉപയോഗിച്ച് നേടിയ വിജയം ശരിയായ വിജയമല്ല, ഹൈന്ദവ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകളാണ് ഈ പാട്ടിലൂടെ ഉണ്ടായത്, ഈ പാട്ട് പാടി ഉണ്ടായ വിജയം അത് നിങ്ങൾക്ക് അർഹിക്കുന്ന വിജയമല്ല എന്ന മട്ടിലൊക്കെയുള്ള ക്യാമ്പയിനുകൾ ഇനി വരും. ഏറ്റവും പ്രധാനമായി ഈ പാട്ട് സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തുക, ഈ പാട്ട് പാടുന്നത് എന്തോ വലിയ കുറ്റമാണ് എന്ന മട്ടിൽ ഭീതി ഉണ്ടാക്കുക. ഈ പാട്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിച്ചാൽ ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കാനുള്ള നടപടികൾ പോലും അണിയറയിൽ ഉണ്ടാകും. അതുകൊണ്ട് ഈ പാട്ടിന് എവിടെയും ഉപയോഗിക്കരുത്, ഉപയോഗിച്ചാൽ സ്ഥാനാർത്ഥികൾ കുടുങ്ങും എന്ന മട്ടിലൊക്കെയുള്ള ഒരു വലിയ ഭീതി സൃഷ്ടിക്കുന്ന പ്രചാരണങ്ങൾ ഒരു വശത്ത് ശക്തമായി കഴിഞ്ഞു. അതും വർഗീയ നിറം കൊടുത്തതടക്കമുള്ള നിരവധി നിരവധി നീക്കങ്ങളാണ് നടക്കുന്നത്. ഇപ്പം നിയമപരമായി വേണമെങ്കിൽ അയ്യപ്പൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് അയ്യപ്പൻ ദൈവമാണ്, അത് മതപരമായിട്ടുള്ള പ്രചാരണത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടപടികൾക്കെതിരെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഈ പാട്ട് ഉപയോഗിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ശ്രമിക്കാം. അതൊരു വലിയ ചർച്ചാ വിഷയമാക്കാം, പ്രചാരണ വിഷയമാക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ ഈ പാട്ടുകൊണ്ടുണ്ടായ ഇമ്പാക്റ്റ് അത് ഇനിയും തുടർന്നുമുണ്ടാകും. അയ്യപ്പൻ്റെ സ്വർണം കട്ട കള്ളന്മാർ എന്ന ലേബലിൽ നിന്ന് ഇവരാരും രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പാട്ട് നിരോധിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഈ പാട്ട് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ ഈ പാട്ട് ഉപയോഗിച്ചത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞതുകൊണ്ടോ അതുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിച്ചതുകൊണ്ടോ ഒന്നും ഈ പാട്ടിൻ്റെ ഇമ്പാക്റ്റ് അതൊരിക്കലും മാറില്ല എന്ന് മാത്രമല്ല, ഇത് നിരോധിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ വീണ്ടും വീണ്ടും നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും CPM-നും സർക്കാരിനും ഉണ്ടാക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.